எல்லா மலையாளி மக்களுக்கும் வணக்கம். நான் சிவாங்கி பேசுறேன். நான் இப்போ கிளப் எஃப்எம்ல இந்த ஸ்டுடியோல உண்டு. எல்லாருக்கும் சந்தோஷமானோ?
എന്നോടൊപ്പം ഒരാളുണ്ട്. പുള്ളിക്കാരിയെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളിക്കാരി ഡോക്ടറാണ്, അതുപോലെ തന്നെ അടിപൊളി മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഖില എസ്. ഡോക്ടർ മിമിക്രി എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, ഒരു രക്ഷയില്ല. നിങ്ങളിനി ഡോക്ടർ മിമിക്രിയുടെ പെർഫോമൻസ് ഒന്ന് കണ്ടു നോക്ക്.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Club FM 94.3, ton കണക്കിന് ഫൺ. ജാവ വളരെ സിമ്പിളാണ്, പവർഫുൾ. അത് എപ്പോഴും പവർഫുൾ തന്നെയാണ്. എല്ലാവരും രാവിലെ എഴുന്നേറ്റ് ഒരു 2 മണിക്കൂർ നിങ്ങൾ ഓടിയാൽ തന്നെ വിത്തിൻ 2 months നിങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടും.
യെസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജിനി ഹരിദാസ് ആണ് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മാഹി മച്ചന്റെ കൂടെയാണ്. ഞാനൊരു പ്രാങ്കിന് വേണ്ടി വന്നതാണ് ഇവിടെ. പുള്ളിക്കാരൻ പ്രാങ്ക് ചെയ്യുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് എന്താണെന്നറിയോ, എനിക്ക് പ്രാങ്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ ചില നേരത്ത്, എപ്പോഴും കേട്ടോ, അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് എന്തൊരു പ്രശ്നം തോന്നാറുണ്ട്. ഹാ.
അയ്യോ, കൊമ്പനെക്കാട്ടെ ഈ പണവും പത്രാസും ഒന്നും ഒരു ദിവസം കൊണ്ട് ഭൂമിയിൽ നിന്ന് പൊട്ടിമുളച്ചുണ്ടായതല്ല. അരവയറ് മുറുക്കിയെടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തതാണ്.
അന്നെ കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, കണ്ണിക്കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു.
ആഴ കടലിൻ്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ.
എന്തുകൊണ്ടാണ് ഡോക്ടർ മിമിക്രി എന്ന് പേര് വരാൻ കാരണമെന്ന് മനസ്സിലായി കാണും. ഒരുപാട് ചാനലിലൊക്കെ പോയിട്ട് തകർത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഡോക്ടർ മിമിക്രി വേറെ level. Thank you so much. Okay, അടിപൊളി.